നമസ്കാരം, ഞാൻ Lekshmi kanatn. വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്ത കണ്ടു, പറയാം. പത്തനംതിട്ടയിൽ ക്ഷേത്ര കോമ്പൗണ്ടിൽ ആർ എസ് എസ് ശാഖ നടത്തിയതായിട്ട് ഡിവൈഎഫ്ഐയുടെ പരാതി. അത് പരിശോധിക്കാൻ പോലീസ്. സത്യത്തിൽ ചിരിക്കാനാണ് തോന്നുന്നത്. കാരണം ക്ഷേത്ര കോമ്പൗണ്ടിൽ മാത്രമല്ല, ക്ഷേത്രത്തിനകത്തിരിക്കുന്ന മൂർത്തികളും ആർ എസ് എസ് ശാഖകൾ നടത്തിയിട്ടുള്ളവരാണ്. അത് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കേരളത്തിൽ അവതരിച്ച സാക്ഷാൽ അയ്യപ്പസ്വാമി, അദ്ദേഹം കളരിപ്പയറ്റ് പഠിച്ച് വില്ലാളി വീരനായിട്ട് നടന്ന ചിത്രങ്ങൾ, ആ കളരിപ്പയറ്റ് ശാലയുടെ ചീരപ്പൻചിറയുടെ ചിത്രങ്ങൾ ഇന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതുപോലെ പരശുരാമ ഭഗവാൻ, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള പരശുരാമൻ ധനുർവിദ്യ പഠിക്കാൻ സാക്ഷാൽ പരമശിവന്റെ അടുത്താണ് പോയത്. എന്നിട്ട് തിരിച്ചു വന്ന് ദുർഭരണാധികാരികളെയെല്ലാം വകവരുത്തുകയാണ് ചെയ്തത്. ഇനി ശ്രീരാമ ഭഗവാനാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ത്രയംബകം വില്ലൊടിച്ചിട്ടാണ് അദ്ദേഹത്തിന് സീതയെ വിവാഹം കഴിക്കാൻ പോലും സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം താടകയാണ് വധിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത്. പിന്നെ അങ്ങ് ലങ്കയിൽ വരെ പോയി ശാഖ നടത്തി അവിടുത്തെ ദുർഭരണാധികാരിയെയും വകവരുത്തി. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിൽ പിന്നെ എത്രയെത്ര ദുർഭരണാധികാരികളെയാണ് വകവരുത്തിയത്. കംസനെ, ജരാസന്ധനെ, ശിശുപാലനെ, പൗണ്ഡ്രക വാസുദേവനെ, അങ്ങനെ എത്രയെത്ര ദുർഭരണാധികാരികളെ കൈകാര്യം ചെയ്ത ശാഖ നടത്തിപ്പുകാരാണ് ഈ ദേവതകളെല്ലാം എന്നൊന്ന് ഓർക്കണ്ടേ. ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഒട്ടുമിക്ക അവതാരങ്ങളും ആർ എസ് എസ്കാരാണ്. ഇവിടുത്തെ രാഷ്ട്രീയ അരാജകത്വം അവസാനിപ്പിക്കാനായിട്ട് അവതരിച്ച ഒന്നാം തരം സംഘികളാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന എല്ലാ മൂർത്തികളും.